ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഇഡ്ഡലിയാണ്. പക്ഷെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കൈ കഴുകണം കേട്ടോ. കൈ കഴുകിയ ശേഷം ഇവിടെ വന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എല്ലാത്തിലും വെച്ച് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വണ്ണിൽ പോയിട്ട് സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇവിടെയൊക്കെ പിടിപ്പിക്കട്ടോ. പിടിപ്പിച്ചില്ലെങ്കിൽ ഇത് നമുക്ക് നന്നായിട്ട് പോവും. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് പിടിപ്പിക്കാം. അപ്പം അത് കഴിഞ്ഞ ശേഷം നമുക്കിതില്ലേ ഇങ്ങനെ മാവ് ഇതിലേക്ക് മാവ് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചെറുതായ നമുക്ക് വലുതാക്കണം. അതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. താഴെ ചിന്താണ് വേണം ചെയ്യാൻ. ചിന്തിയ അത് പോട്ടോ. അപ്പൊ ചിന്താണ്ട് നമ്മൾ ചെയ്യണം കേട്ടോ. നന്നായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് പോവിട്ടോ. പോയില്ലെങ്കിൽ പോയാൽ നമുക്ക് പണിയാകും. അതുകൊണ്ട് നമ്മൾ പോവാണ്ട് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ മാവാക്കിയ ശേഷം ഒഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആട് ഇങ്ങനെ നമ്മൾ കുറച്ചുകൂടി ആയാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അല്ല, നാസർക്ക് ഇത്രയും ബുദ്ധി പറഞ്ഞ എന്നിട്ട് പോയി ഇരുത്തണ ചോദിക്കുമ്പോ ഒന്നും മുണ്ടണില്ല. ഇത്രയും മുണ്ടാണ്ട് ഇരുത്തണില്ലല്ലോ.
നന്നായിട്ടൊന്ന് ഇത് താഴെ ഒത്തില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ ഒത്താണ്ട് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് വണ്ണിൽ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് വണ്ണാണിത്. നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഒഴിച്ചിരിക്കാൻ മോനെ, ചുട്ടിട്ടില്ലേ?
ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് ഇതിലേക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ.
കഷ്ടം ചൂടാൻ. എന്താ ചായ?
നമുക്ക് ഇറക്കി കൊടുത്ത ശേഷം നമുക്ക് മൂടി വെക്കാം.
എന്താ സാധനം?
അടുപ്പെടുത്തിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ.
കാശുണ്ടാക്കി വാങ്ങിച്ചുവിടും മോനെ, ഒഴിച്ച് വെക്കട്ടെ.
ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം കേട്ടോ.
കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കാം. ഇത് വേഗത്തെ കേട്ടോ എടുക്കും, അതുകൊണ്ടാണ് വേഗത്തെ പറഞ്ഞിട്ടോ. ഇപ്പൊ ഗ്യാസ് കുറച്ചായിട്ടുള്ളൂ.
ഇനി റെഡിയായി.
ഇനി കുറച്ച് അപ്പൊ നമുക്ക് ഇഡ്ഡലി എടുക്കാം. വാ. ആദ്യം നമ്മൾ ഇങ്ങനെ മെല്ലെ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒന്ന് വെച്ച് കൊടുത്ത് ഇനി അടുത്തൊന്ന് എടുക്കണം കേട്ടോ. മെല്ലെ എടുക്കാൻ പാടുള്ളൂ കേട്ടോ, മെല്ലെ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ എടുത്തു കഴിഞ്ഞ് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് ചാറ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചാറ്, കുറച്ച് ചാറ് ഒഴിച്ച് കൊടുത്തിട്ട് വെച്ച് നമ്മൾ റെഡിയായിട്ട് നമുക്ക് കഴിച്ച് നോക്കാം.
കഴിക്കണം താറ്റൊക്കെ കൊടുത്തു ശരിയാണ്.
ആദ്യം കുറച്ച് നമ്മൾ ഇതെടുത്ത ശേഷം കുറച്ച് ഇത് എടുത്ത് കുറച്ച് മുട്ട എടുക്കാം കേട്ടോ. മുട്ട എടുത്ത ശേഷം ഈ ചാറിലേക്ക് നന്നായി ഡിപ്പ് ചെയ്ത ശേഷം കഴിക്കാം.
പൊടിയുണ്ടമ്മാ.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.